ഹലോ ഗൈസ്, അപ്പം ഇനി നമ്മളൊരു നൈറ്റ് നെസ്റ്റോക്ക് പോവാണ്. അപ്പം ആ, പോയിട്ടുള്ള ആ, വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ വരുന്നതാണ്. അപ്പം എല്ലാവരും ഫുൾ ഫുള്ളായിട്ട് കാണണം. അപ്പം ഉം, മാമിന് വണ്ടി എടുക്കാൻ പോയിക്കുന്നു. അപ്പം ആ, വണ്ടി ഇപ്പം എടുത്തിട്ട് വരും. നമുക്ക് വണ്ടിക്ക് പോയിട്ട് വരും.
അപ്പോൾ ഞങ്ങളവിടെ എത്തി. ഞങ്ങളവിടെ എത്തിയ പാടന്നെ പോപ്കോണും ഐസ്ക്രീമൊക്കെ മുന്നിൽ തന്നെ അതിൻ്റെ കൗണ്ടറുണ്ട്. അപ്പം തന്നെ ആൾ പറയുന്നുണ്ട് എനിക്കിതൊക്കെ വേണട്ടാന്ന്. പോപ്കോൺ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ ഞാൻ തക്കാളി നട്ടെ.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കേക്കിൻ്റെ സെക്ഷനിലേക്ക് പോന്നു. അവിടെ ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ഒരുപാട് കേക്ക് ഐറ്റംസ് വന്നിരിക്കുന്നു. പ്ലം കേക്കിന് തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പൊതുവേ പ്ലം കേക്ക് വലിയ ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ വെറുതെ അതൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഞങ്ങളൊരു ഡ്രീം കേക്ക് എടുത്തു. ഇവിടെ എപ്പോൾ വരികയാണെങ്കിലും ഞങ്ങളൊരു ഡ്രീം കേക്ക് എന്തിനാണെന്നറിയില്ല എപ്പോഴും എടുക്കും. വേറെ പല ഐറ്റംസ് ഉണ്ട്, പക്ഷെ നമ്മൾ എടുക്കൽ എപ്പോഴും ഡ്രീം കേക്ക് തന്നെ. അപ്പോൾ ആളോട് ചോദിച്ചപ്പോൾ ആളൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്.
അനക്കെന്താ വേണ്ടി? ഏ?
നമുക്ക്
പിന്നെ അതൊക്കെ കഴിഞ്ഞ് സോസേജ് ഉണ്ടായിരുന്നു.
എന്നാ സോസേജ് എടുത്താലോ?
സോസേജും റെനുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ഒരു പാക്ക് എടുത്ത് അങ്ങനെ പിന്നെ വെറുതെ അതൊക്കെ കുറേ നോക്കി പോന്ന്. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോന്നു.
ഇതൊക്കെ ബില്ലടിക്കാൻ പോയപ്പോൾ വെറുതെ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ നോക്കിയതാണ്. ഇതൊന്നും ഒന്നുപോലും എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. അപ്പം ഐസ്ക്രീം വാങ്ങിയപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഐസ്ക്രീം തിന്ന്.
ഒരു വാനില മതി.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പോപ്കോൺ വാങ്ങി, അത് വീട്ടിലേക്ക് കൊടുന്നു.
ഏയ്, എന്നെ പൊക്കണ്ട.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുക. Okay, thank you.